ഹലോ ഗൈസ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. എന്താണെന്ന് വെച്ചാൽ മഴയായില്ലേ, അപ്പം നമുക്ക് മീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം പുല്ലനാണ് കിട്ടിയേക്കുന്നത്. പുല്ലനുണ്ട്, കാരിയുണ്ട്, കണ്ടോ കാരി ജീവനുണ്ട് കേട്ടോ. കൊമ്പുള്ള കാരണം സൂക്ഷിച്ച് പിടിച്ചില്ലേ കുത്തുള്ളൂ. പിന്നെ ദേ നല്ല ജീവനുള്ള പുല്ലൻ, അത് ചാടിപ്പോയതാണ്. ജീവനോടുകൂടി പിടിക്കാനൊരു പേടിയുള്ളതുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ മീനൊക്കെ കിട്ടുന്നുണ്ടോ ആവശ്യത്തിന്? നമുക്കിവിടെ അടുത്ത് ഒരു ആറുണ്ട്, അവിടെ ഇഷ്ടംപോലെ മീൻ കിട്ടാറുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും മീനിൻ്റെ ഒരു വീഡിയോ ഇടണം ഇടണമെന്ന്. പക്ഷെ നമ്മൾ വീഡിയോയ്ക്ക് പ്ലാൻ ചെയ്ത് പോകുമ്പോൾ മീൻ കിട്ടാറില്ല. അല്ലാതെ നമ്മൾ വെറുതെ പോകുമ്പം മീൻ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കാറുണ്ട്. അപ്പം ഇനി അടുത്ത് ഞാൻ എന്താണേലും മീൻ പിടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഞാനിത് കിട്ടിക്കഴിഞ്ഞിട്ട് വെട്ടാനായിട്ട് എടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താലോ എന്ന് ആലോചിച്ചത്. അപ്പോഴേക്കും അല്ലെങ്കിൽ പിടിക്കുന്ന ഇതിന് മുമ്പുള്ള വീഡിയോ എടുക്കാമായിരുന്നു. നമുക്ക് മീനെ എങ്ങനെ വെട്ടുന്നതെന്ന് കാണിച്ചു തരാം. അതിന് ചാരം അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ആറ്റുമീനായതുകൊണ്ട് കൈ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പം ചാരം കുറച്ചെടുക്കണം. ചാരം അധികം ഇല്ല ഇവിടെ. നമ്മൾ അങ്ങനെ അടുപ്പ് കത്തിക്കുന്നവരല്ലല്ലോ, അടുപ്പ് കത്തിക്കുന്നവരല്ലെന്നല്ല, ഞങ്ങളിവിടെ അടുപ്പ് വെച്ചിട്ടില്ല പുതിയ വീട് വെച്ചപ്പം. അപ്പം ജസ്റ്റ് ഇതുപോലെ എന്തെങ്കിലും അത്യാവശ്യത്തിന് നമ്മളിത് എടുത്ത് വെച്ച് പുറത്ത് വെച്ച് ചെയ്യുക ചെയ്യാറ്. അപ്പം അതിനകത്ത് കുറച്ച് ചാരം കിടന്നത് വെച്ചിട്ടാണ് ഞാൻ വെട്ടുന്നത്. നന്നായിട്ട് ചാരം ഇല്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് തെന്നിപ്പോവും. സാധാരണ എല്ലാ മീനകത്തും നല്ല പഞ്ഞീനുണ്ട്. ഇതിനകത്ത് പഞ്ഞീൻ ഉണ്ടാകാൻ സാധ്യതയില്ല, ഇത് ആണാണ്. ഇതിൻ്റെ പേര് പുല്ലനാ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ എന്നാ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളിവിടെ പുല്ലെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് മുള്ള് കൂടുതലാണ്. പക്ഷെ ഞങ്ങൾക്ക് ഈ മീൻ കഴിക്കാൻ പറ്റില്ല. എല്ലാവരും ചോദിക്കും പുല്ലൻ എങ്ങനെ കഴിക്കും, മുള്ളല്ലേ മുള്ളല്ലേ എന്ന് ചോദിക്കും. പക്ഷെ ഞങ്ങൾക്ക് ഇത് ശീലമായതുകൊണ്ട് ഞങ്ങൾ കോട്ടയംകാർക്ക് ഇത് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ ഈ സൈഡിൽ കൂടെ നമ്മൾ സിസേഴ്സ് എപ്പോഴും അത്യാവശ്യമാണ്. ഇതിനകത്ത് കൂടെ ഇങ്ങനെ കയറ്റി അതിന് ശേഷം നമ്മൾ ഈ കത്രിക എടുത്ത് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് പയ്യെ ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് ഇതിൻ്റെ തൊലി ഇങ്ങനെ പോരും. നമ്മുടെ നഖമൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ കത്രിക വെച്ച് ചുരുട്ടിക്കഴിഞ്ഞാൽ പോകുന്നു കണ്ടോ.
അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നമ്മൾ ഈ രണ്ട് സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് വിടുക. അതിന് ശേഷം നമ്മൾ ഈ കത്രിക ഇങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് ഇവിടുന്ന് കത്രിക കയറ്റത്തക്ക രീതിയിലൊന്ന് ആക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ ചുരുട്ടി ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുക. കത്രിക നമ്മൾ ചുരുട്ടി ചുരുട്ടി എടുത്താൽ മതി. അപ്പം ആ ദശയിൽ നിന്ന് ഇങ്ങനെ വിട്ട് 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 പോന്നോളും കണ്ടോ. ശേഷം ഇതിൻ്റെ വാല് നമ്മൾ കട്ട് ചെയ്യുക. തല ഭാഗം, തല ഇത് പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ലാത്ത കാരണം നമ്മൾ തലയൊക്കെ കട്ട് ചെയ്ത് കളയുക. അതിനകത്തൊന്നും ദശയൊന്നും എടുക്കാനില്ല. പിന്നെ ഇത് നമ്മൾ അച്ചാറിടാറുണ്ട് കേട്ടോ പുല്ലൻ. ഇന്ന് നമ്മൾ പുല്ലൻ അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ വീഡിയോയും കൂടെ ഇതിനകത്ത് ഇടാം. അപ്പം ഇത് കണ്ടോ, നമ്മുടെ പുല്ലൻ റെഡി. ഇനി പനിഞ്ഞീനുള്ളത് ഇതിനകത്ത് പനിഞ്ഞീൻ കാണുമായിരിക്കും. ഇതിനകത്ത് പനിഞ്ഞീൻ കാണും എന്തായാലും. അപ്പം നമുക്ക് ഇത് വെട്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ പനിഞ്ഞീൻ കാണിച്ചു തരാം. അതിനിച്ചിരി ജീവൻ ജീവനുള്ളതിനെ ഞാൻ വെട്ടാറില്ല, ജീവൻ പോയതിന് ശേഷം വെട്ടുള്ളൂ. അത് കാരണം നമുക്ക് മാറ്റി വെച്ചേക്കാം, നമുക്ക് ജീവനില്ലാത്തതിനെ എടുക്കാം. അപ്പൊ ഇത്രയുള്ളൂ. ഇതുപോലെ തന്നെ വെട്ടുക. ജീവൻ പോയി കഴിയുമ്പോൾ ബാക്കിയുള്ളതിനെ ഞാൻ വെട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ മൊത്തം മീനും വെട്ടുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി ലോങ് ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ ഒരു പനിഞ്ഞീനുള്ളത്, പനിഞ്ഞീന്നാട്ടോ ഞങ്ങൾ ഇതിനെ പറയുന്നത് മീൻമുട്ടയ്ക്ക്. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് അറിയില്ല, ഞങ്ങൾ പനിഞ്ഞീൻ എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഈ സമയത്ത് കിട്ടുന്ന മീനിൽ നല്ല നിറച്ച് പനിഞ്ഞീനുണ്ടായിരിക്കും. അപ്പം ഇത് പൊരിക്കാനൊക്കെ നല്ലതാണ്. കണ്ടോ, ഇത് ചെറിയ മീനായതുകൊണ്ടാണ് ഇത്രയും പനിഞ്ഞീൻ കിട്ടിയത്. നല്ല ഇതിലും ഈ വലിയ മീനൊക്കെ ആണെങ്കിൽ ഇത് നിറച്ച് പനിഞ്ഞീനായിരിക്കും. ശരിക്കും ഇത് വെട്ടിക്കഴിയുമ്പോൾ ഒരു ചട്ടി പനിഞ്ഞീൻ നമുക്ക് കിട്ടും. ഈ മഴ തുടങ്ങി നമ്മൾ വെള്ളം കയറുമ്പം എല്ലാവർക്കും വെള്ളപ്പൊക്കം അങ്ങനെയൊക്കെ പേടിയുണ്ടെങ്കിലും നമുക്ക് ഉള്ളിലൊരു സന്തോഷമുള്ളത് നമുക്ക് ഈ ഞങ്ങളിവിടെ മീൻ കയറി വരുന്നതിനെ ഊത്ത കയറുക എന്നാണ് പറയുന്നത്. അപ്പം ഇഷ്ടംപോലെ മീൻ എല്ലാവർക്കും കിട്ടും.